മോഷണത്തിനിടയിൽ തടസ്സം നിൽക്കുന്നവരെ നിഷ്കരുണം വധിക്കും. കയ്യിലെപ്പോഴും മാരകായുധങ്ങൾ സൂക്ഷിക്കും. മിന്നൽ പോലെ ഓടിമറയും. കേരളത്തിൽ ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും അപകടകാരികളായ മോഷണ സംഘമായ കുറുവ സംഘം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മലയാളികളുടെ ഉറക്കം കെടുത്തുകയാണ് ഈ മോഷ്ടാക്കൾ. അതിസാഹസികമായാണ് കേരള പോലീസ് കുറുവ സംഘത്തിലെ സുപ്രധാന കണ്ണികളെ പിടികൂടിയത്. ആലപ്പുഴയിലെ മോഷണക്കേസിൽ പ്രതികളായ കുറുവ സംഘത്തെ തേടി എറണാകുളത്തെത്തിയ പോലീസിനെ കുറുവ സംഘം ആക്രമിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. കൈവിലങ്ങോടെ നഗ്നനായി കുറ്റിക്കാട്ടിലോടിച്ച കുറുവ സംഘാംഗത്തെ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് പോലീസ് കണ്ടെത്തിയത്. ഈ സാഹചര്യത്തിൽ എല്ലാവരും ചോദിക്കുന്ന, ഉത്തരം തേടുന്ന ഒരു ചോദ്യമുണ്ട്: ആരാണ് കുറുവ? ആയുധധാരികളായ മോഷ്ടാക്കളുടെ സംഘമെന്ന അർത്ഥത്തിൽ തമിഴ്നാട് ഇന്റലിജൻസ് ആണ് കുറുവ എന്ന പേര് സംഘത്തിന് ചാർത്തിയത്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്ത റാംജി നഗറാണ് പണ്ട് തിരുട്ട് ഗ്രാമമായി അറിയപ്പെട്ടിരുന്നത്. ഈ ഗ്രാമവാസികളെ കുറുവ സംഘമെന്ന് വിളിച്ചു. എന്നാൽ ഇപ്പോഴത്തെ കുറുവ സംഘത്തിലുള്ളവർ ഒരേ ഗ്രാമക്കാരല്ല. തമിഴ്നാട്ടിൽ തന്നെ ഒട്ടേറെ കുപ്രസിദ്ധ തിരുട്ടു ഗ്രാമങ്ങളുണ്ട്. അവിടെ നിന്നുള്ളവരെല്ലാം ഈ സംഘത്തിലുണ്ട്. ഏത് കുറ്റിരുട്ടിലും ഒളിച്ചിരിക്കും. വീടുകളിൽ കയറി സ്വർണവും പണവും മോഷ്ടിക്കും. എതിർക്കാൻ ശ്രമിക്കുന്നവരെ ആക്രമിക്കും. ചിലപ്പോൾ ജീവനെടുക്കും. വെറും മോഷ്ടാക്കളല്ല, ആക്രമകാരികളായ മോഷ്ടാക്കളാണ് കുറുവ സംഘം. അർദ്ധനഗ്നരായി മുഖം മറച്ച് ശരീരമാസകലം എണ്ണ തേച്ചെത്തുന്ന സംഘം മലയാളിക്ക് എന്നും ഒരു പേടി സ്വപ്നമാണ്. ഒന്നോ രണ്ടോ പേരല്ല, നൂറോളം പേരുള്ള കവർച്ചക്കാരുടെ വലിയ കൂട്ടമാണിത്. പക്ഷേ ഒരു സ്ഥലത്ത് മോഷ്ടിക്കാൻ പോകുന്നത് പലപ്പോഴും മൂന്ന് പേർ ഒരുമിച്ചായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർ ഈ സംഘത്തിലുണ്ട്. ഇവർക്ക് മോഷണം കുലത്തൊഴിലാണ്. അവർക്കത് ഒരു തെറ്റല്ല. മോഷണത്തിൽ നിന്നവരെ പിന്തിരിപ്പിക്കാൻ തമിഴ്നാട് സർക്കാർ വീടുകൾ ഉൾപ്പെടെ കെട്ടിക്കൊടുത്തിട്ടും കാര്യമുണ്ടായില്ല. പാരമ്പര്യമായി കൈമാറി കിട്ടിയ മോഷണ തന്ത്രങ്ങളും മെയ്ക്കരുത്തും ആധുനിക സാങ്കേതിക വിദ്യയുടെ സൂക്ഷ്മമായ ഉപയോഗവുമെല്ലാമാണ് ഇവരെ എന്നും ശക്തരായി നിലനിർത്തുന്നത്. പകൽ ആക്രി പെറുക്കൽ, തുണി വിൽക്കൽ പോലെ ചെറിയ ജോലിയൊക്കെ ചെയ്ത് നടക്കും. അപ്പോഴാണ് മോഷ്ടിക്കേണ്ട വീടുകൾ നിരീക്ഷിച്ച് കണ്ടെത്തി വെക്കുക. രാത്രിയാണ് മോഷണം. ഏതിരുട്ടും ഇവർക്ക് പ്രശ്നമല്ല. മോഷ്ടിക്കാൻ പോകുന്നതിനും ചില രീതികളുണ്ട്. കണ്ണുകൾ മാത്രം പുറത്തു കാണുന്ന രീതിയിൽ തോർത്തുകൊണ്ട് മുഖം മറയ്ക്കും. ഷർട്ടും ലുങ്കിയും അരയിൽ ചുരുട്ടിവെച്ച് ഒരു നിക്കറിടും. പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാനായി ശരീരം മുഴുവൻ എണ്ണയും പിന്നെ കരിയും തേക്കും. ഇതിനെല്ലാം പുറമെ കമ്പും വടിയും വാളുമടക്കമുള്ള ആയുധങ്ങളും കരുതിയിട്ടുണ്ടാവും. മോഷണ ശ്രമത്തിനിടെ പിടിക്കപ്പെടുമെന്നുറപ്പായാൽ ആക്രമണം ഉറപ്പാണ്. മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും മടിക്കില്ല. തമിഴ്നാടൻ തിരുട്ട് ഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളുടെ കൂട്ടമാണിതെന്നാണ് പോലീസ് പറയുന്നത്. വീടിന്റെ അടുക്കള ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇവർ മോഷണത്തിന് നീക്കം നടത്തുന്നത്. താരതമ്യേന ഉറപ്പു കുറഞ്ഞ വാതിലുകളാവാം അടുക്കള ഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് തകർക്കാൻ എളുപ്പത്തിൽ കഴിയുന്നതിനാലാണ് ഈ ഭാഗം തിരഞ്ഞെടുക്കുന്നതെന്നാണ് പോലീസ് ഭാഷ്യം.
മറ്റൊരു വഴി കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദമുണ്ടാക്കിയോ ടാപ്പ് തുറന്നുവിട്ടോ വീട്ടുകാരെ പുറത്തേക്കിറക്കുക എന്നുള്ളതാണ്. അങ്ങനെ പുറത്തിറങ്ങുന്നവരെ ആക്രമിച്ച് വീടിനകത്തേക്ക് കയറി മോഷണം നടത്തും. ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി സ്വർണവും പണവും ഇവർ കൈക്കലാക്കാറുണ്ട്. സ്ത്രീകളുടെ ശരീരത്തിലെ ആഭരണം മുറിച്ചെടുക്കാൻ പ്രത്യേക കത്രികയും കൈവശം സൂക്ഷിക്കാറുണ്ട്. കുറുവ സംഘത്തിൽപ്പെട്ട മൂന്ന് പേരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തിൽ മലപ്പുറത്ത് നിന്നും മൂന്ന് പേരടങ്ങുന്ന സംഘത്തെയും രണ്ടായിരത്തി എട്ടിൽ പാലക്കാട് നിന്ന് പത്തംഗ സംഘത്തെയും അറസ്റ്റ് ചെയ്തു. പക്ഷേ ജാമ്യത്തിൽ വിട്ട ഇവരെ പിന്നീട് പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കവർച്ചയ്ക്ക് ശേഷം തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങളിൽ താമസിക്കുന്നതാണ് ഇവരുടെ രീതി. ആലപ്പുഴയുടെ വടക്കൻ മേഖലകളിൽ രണ്ടാഴ്ചയോളമായി മുഖംമൂടി സംഘം വിലസുകയായിരുന്നു. പത്തിലേറെ വീടുകളിൽ കള്ളൻ കയറി. രണ്ടാഴ്ചക്കിടെ മണ്ണഞ്ചേരിയിലെ നാല് വീടുകളിലാണ് മോഷണം നടന്നത്. കായംകുളത്തും കരിയിലക്കുളങ്ങരയിലും കുറുവാ സംഘത്തിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒരു ദിവസം മാത്രം കയറിയത് മൂന്ന് വീടുകളിലാണ്. കോമളപുരം ഭാഗത്ത് നായിക്കാംവെളി അജയ്കുമാറിന്റെ അയൽവാസി മരിച്ചതിനെ തുടർന്ന് ഈ ഭാഗത്ത് രാത്രി നാട്ടുകാരുടെ സാന്നിധ്യമുണ്ടായിരുന്നിട്ട് പോലും മോഷ്ടാക്കൾ കയറി. മണ്ണഞ്ചേരിയിൽ രണ്ട് വീടുകളിൽ വീടിന്റെ അടുക്കള വാതിൽ തകർത്ത് അകത്ത് കടന്ന സംഘം ഉറങ്ങുകയായിരുന്ന വീട്ടമ്മമാരുടെ താലിമാലകൾ കവർന്നു. ഒരാളുടെ മൂന്നര പവൻ സ്വർണം നഷ്ടമായി. ഒരാളുടെ മാല മുക്കുപണ്ടമായിരുന്നതിനാൽ വലിയ നഷ്ടമൊഴിവായി. രണ്ട് വീടുകളിൽ മോഷണ ശ്രമവും നടന്നു. ഏതാനും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ അടുത്തടുത്തുള്ള പ്രദേശങ്ങളിലായിരുന്നു മോഷ്ടാക്കളുടെ വിളയാട്ടം. പോലീസും ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരുമെല്ലാം സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും സൂചനകളൊന്നും ലഭിച്ചില്ല. മോഷ്ടാക്കളുടെ നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ഇതിനോടകം ശേഖരിച്ചിട്ടുണ്ട്. നിലവിൽ ആലപ്പുഴ ഡിവൈഎസ്പി എം ആർ മധുബാബുവിന്റെ നേതൃത്വത്തിൽ ഏഴംഗ സംഘമാണ് സംഭവം അന്വേഷിക്കുന്നത്. തമിഴ്നാട്ടിലും അന്വേഷണം ഊർജിതമായി തന്നെ വ്യാപിപ്പിച്ചിട്ടുണ്ട്. റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെയും സംഘടനകളുടെയും എല്ലാം സഹായത്തോടെ പോലീസ് രാത്രികാല പെട്രോളിംഗും ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കുറുവാ സംഘത്തിലുള്ളവർ കുണ്ടന്നൂർ പാലത്തിനടിയിൽ വ്യായാമം ചെയ്യുന്നതിന്റെ വീഡിയോ പോലീസിന് ലഭിച്ചു. ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഇവർ കണിശക്കാരാണെന്നാണ് പോലീസ് പറയുന്നത്. ഉല്ലാസയാത്രയ്ക്കും മറ്റും ഇവരുടെ പക്കൽ ധാരാളം പണമുണ്ട്. കേരളത്തിലെത്തി വഴിവക്കിൽ താമസിക്കുന്ന ഇവർക്ക് പക്ഷേ തമിഴ്നാട്ടിൽ വലിയ വീടുകളും സൗകര്യങ്ങളും ഉണ്ടെന്നും പോലീസ് പറയുന്നു. കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്നിന് പുതുവർഷം ആഘോഷിക്കാൻ സംഘം കുടുംബസമേതം ആലപ്പുഴ ബീച്ചിലും മറ്റും എത്തിയിരുന്നതായും പോലീസ് കണ്ടെത്തി. മറുവശത്ത് ആലപ്പുഴയിലെ പോലീസ് സംഘത്തിന്റെ പിടിയിൽ നിന്ന് ചാടിപ്പോയ കുറുവാ സംഘാംഗത്തെ കുടുക്കിയത് കൊച്ചി സിറ്റി പോലീസ് നാലര മണിക്കൂർ പഴുതടച്ചു നടത്തിയ തിരച്ചിലിനൊടുവിലാണ്. എൺപതോളം പേരടങ്ങുന്ന പോലീസ് സംഘം അക്ഷരാർത്ഥത്തിൽ കാടിളക്കി നടത്തിയ വ്യാപക പരിശോധനയ്ക്കൊടുവിലാണ് മോഷണ കേസുകളിൽ പ്രതിയായ തമിഴ്നാട് സ്വദേശി സന്തോഷ് സെൽവൻ പിടിയിലായത്. സംഘം താമസിച്ച ഷെഡിലെ ഷീറ്റുകൾ മാറ്റി പരിശോധിച്ചപ്പോഴാണ് തറയിൽ കുഴിയെടുത്ത് അതിനുള്ളിൽ ടാർപോളിൻ കൊണ്ട് മറച്ച് ചുരുണ്ടുകൂടിക്കിടന്ന സന്തോഷിനെ കണ്ടെത്തിയത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഭയം വേണ്ട, ജാഗ്രത മതിയെന്നാണ് പോലീസ് പറയുന്നത്.
രാത്രിയിൽ അടുക്കള വാതിൽ അടച്ചെന്നും ഉറപ്പാക്കണം. അസമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ശബ്ദം കേട്ടാൽ തനിച്ച് വാതിൽ തുറന്ന് പുറത്തിറങ്ങരുത്. ഈ വിവരം പോലീസിനെ അറിയിക്കണം. വീടിന്റെ പരിസരങ്ങളിൽ വേണ്ടത്ര വെളിച്ചമുണ്ടെന്നും ഉറപ്പാക്കണം എന്നിവയാണ് പോലീസ് ഈ ഘട്ടത്തിൽ നൽകുന്ന മുന്നറിയിപ്പ്. News desk, Focus News T V.